നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇറങ്ങിക്കളിക്കാൻ Sergio Ramos വമ്പന്മാർക്ക് വില പറഞ്ഞിരിക്കുന്നു. നാനൂറ് മില്യൺ യൂറോ, അതാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്ന തുക. Laliga യിലെ പ്രമുഖ ക്ലബിനെ ഏറ്റെടുക്കാനാണ് ഇപ്പോൾ ശ്രമം നടത്തുന്നത്. Sevilla യെ ആണ് അദ്ദേഹം സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുന്നത്. നമുക്കറിയാം, Ramos വളർന്നു വന്ന ക്ലബ്ബ് കൂടിയാണ് Sevilla. അവിടെ അദ്ദേഹം മുമ്പ് കളിച്ചു, പിന്നെ അദ്ദേഹം ആ, റയലിലേക്ക് പോയി, പി എസ് ജി പോയി, വീണ്ടും Sevilla യിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് കാലഘട്ടത്തിൽ അദ്ദേഹം എത്തിയിരുന്നു. മോണ്ടറയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കളിച്ച് അവിടെ നിന്ന് ഇപ്പോൾ അദ്ദേഹം ആ, വിട്ടു പോന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് Sevilla ക്ക് വില പറഞ്ഞിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നിരുന്ന വാർത്തയാണ്, മുപ്പത്തൊമ്പതുകാരനായിട്ടുള്ള Ramos Sevilla ക്ക് വില പറഞ്ഞു എന്നുള്ളത്. ഇപ്പോൾ അത് ദി അത്ലറ്റിക്കിനെ പോലുള്ള ക്രെഡിബിൾ സോഴ്സുകൾ കൺഫേം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ വിശദവിവരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. നാനൂറ് മില്യൺ യൂറോയാണ് ആ, മുന്നോട്ടേക്ക് വെക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ആണ് ആ, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. ആ ഇൻവെസ്റ്റ്മെൻറ്റിനെ മുന്നിൽ വെക്കുന്നത് Ramos ആണെന്ന് മാത്രം. അതായത് മുഴുവൻ തുകയും റാമോസിന്റേതല്ല. Ramos അതിലെ ലാർജസ്റ്റ് ഇൻവെസ്റ്റർ അല്ല. Ramos would not be the largest investor. പക്ഷേ ആ, അദ്ദേഹമാണ് ഈ ഒരു കൺസോർഷ്യം എന്ന് പറയാം, ഈ ഒരു കൂട്ടിനെ, ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന്റെ കൂട്ടുകെട്ടിനെ നയിക്കുന്നത് Sergio Ramos ആണ്. അതിൽ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നതാവട്ടെ മുഴുവൻ തുക ആ, തുകയും ഹൺഡ്രഡ് പെർസെൻറ്റ് സ്റ്റേക്കാണ്. ക്ലബിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് സ്റ്റേക്ക് ഏറ്റെടുക്കാനാണ് റാമോസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, പക്ഷേ എക്സാക്റ്റ് എമൗണ്ട് എത്രയാണ് എന്നുള്ളത് ഇനിയും വ്യക്തമാവേണ്ടതുണ്ട്. ക- ക്ലബിന്റെ ഡെറ്റ് കൂടി നോക്കിയതിന് ശേഷം അത് പറയാൻ പറ്റുകയുള്ളൂ. അത് around hundred and eighty million euro ആയിരിക്കുമെന്നാണ് ക്ലബ് സോഴ്സുകൾ പറയുന്നത്. Pending an external audit commissioned by the bidders എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ സോ ഓഡിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അത് കൃത്യമായിട്ട് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ ഒരു ഞെട്ടിക്കുന്ന നീക്കം Sergio Ramos അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. റാമോസിനെ സംബന്ധിച്ചിടത്തോളം ആ, അദ്ദേഹം ആ, അവിടെ അവിടുത്തെ യൂത്ത് അക്കാഡമിയിലൂടെ വളർന്നു വന്നിട്ടുള്ളൊരു കളിക്കാരൻ കൂടിയാണ്. അത് Sevilla യിലൂടെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വളർച്ച നമ്മൾ കാണുന്നത്. അവിടെ നിന്നാണ് പിന്നീട് അദ്ദേഹം റയലിന്റെ സൂപ്പർ താരമായിട്ട് മാറുന്നതൊക്കെ. അതേസമയം വലിയ പാരമ്പര്യമുള്ള ക്ലബ്ബാണ്. നൂറ്റി മുപ്പത്തിയാറ് വർഷത്തെ പാരമ്പര്യം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ സ്ഥാപിച്ച ക്ലബ്ബാണ് Sevilla. ആ Sevilla യെ ഏറ്റെടുക്കാനുള്ള ശ്രമത്തിലേക്കാണിപ്പോൾ Ramos പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവിക്കും കാത്തിരുന്നാണ്. ഇതിപ്പോൾ അവിടെ ഏഹ്, നമുക്കറിയാലോ, റൊണാൾഡോ നസാരിയോ ഒക്കെ Laliga യിലെ ക്ലബ്ബ് ഓൺ ചെയ്തിരുന്നത് നമുക്കറിയാം. അപ്പോൾ അതുപോലെയൊക്കെയുള്ളൊരു നീക്കമാണ്. ഏതായാലും എന്ത് സംഭവിക്കും കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.